ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നിലവിൽ കുറേ ആൾക്കാർ പറയുന്ന പ്രശ്നമാണ് N M S ആപ്പിൽ ലോഗിൻ ചെയ്യുമ്പോൾ username password invalid എന്ന് കാണിക്കുന്ന ഒരു ഇഷ്യൂസ്. അപ്പോൾ നിലവിൽ ഇന്ന് രാവിലെ എനിക്ക് കോള് വന്നിട്ടുണ്ട് ഇങ്ങനെ ഇഷ്യൂസ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നിങ്ങളുടെ app version three point one point three ആണോന്ന് നോക്കുക. ഈ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. അതിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്പിലാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് കാണിക്കുന്നത്. അതിൻ്റെ കറക്റ്റ് കാരണം എനിക്കറിയില്ല, പക്ഷേ കിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം ഇതിന് വേണ്ടത് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരും. Three point one point zero എന്ന് പറഞ്ഞ ആപ്പിൻ്റെ വെർഷൻ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ എന്താ പറയുക, ഒരു ദിവസത്തെ അപ്ലോഡ് ആയിട്ടില്ല, ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ അപ്ലോഡ് ആയിട്ടില്ല, രാവിലെ എടുത്തപ്പോൾ ഓൾറെഡി അപ്ലോഡ് എന്ന് കാണിച്ചു. അപ്പോൾ അങ്ങനത്തെ കേസിലൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് വേഗം ആപ്പിന് അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇൻസ്റ്റാൾ ചെയ്യല. ഇത് നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന ആപ്പിൻ്റെ വെർഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്താലേ നിങ്ങൾക്ക് അത് കറക്റ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇക്കാര്യം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം പറയുന്നു. എന്താ പറയുക, നിങ്ങൾക്കൊക്കെ പലർക്കും ഇഷ്യൂസ് ഉണ്ട്. റേഞ്ച് ഇല്ലാത്തടത്തുനിന്ന് ആ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കും. ഒരു പ്രാവശ്യം ഓക്കെ എറർ ഒക്കെ എന്ന് കാണിക്കും, പിന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുക. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ ഓൾറെഡി അപ്ലോഡ് എന്ന് കാണിച്ചാൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ഇത് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ നോക്കുമ്പോൾ ആ മസ്റ്റോൾ ഫില്ല് ചെയ്യാൻ പറ്റാത്ത സ്ഥിതി വരും. അപ്പം തന്നെ നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മസ്റ്റോൾ അൺഇൻസ്റ്റാൾ ചെയ്യും, അല്ല പ്ലസ് ഇത് എന്താ പറയുക, ആപ്പ് നിങ്ങളത് ഫോണിലുള്ള അൺഇൻസ്റ്റാൾ ചെയ്യുകയും വേഗം കയറി പ്ലേ സ്റ്റോറിൽ കയറി ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും കിട്ടുന്നില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അൺഇൻസ്റ്റാളൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുക. പഞ്ചായത്തിൽ അറിയിച്ചിട്ട് കറക്റ്റ് ഡാറ്റ വാങ്ങുക. അല്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്താൽ മാത്രം മതി. ഡാറ്റ ക്ലിയർ ചെയ്ത് ചെയ്താലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ പ്രശ്നം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ N M S ആപ്പിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചെയ്താൽ അതിൻ്റെ മറുപടി വീഡിയോയിലൂടെ അല്ലെങ്കിൽ കമൻറ്റായിട്ട് തന്നെ നൽകുന്നതാണ്. പിന്നെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിച്ചാൽ അതിൻ്റെ അർത്ഥം അപ്ലോഡ് ആയിട്ടുണ്ടെന്നാണ്, മസ്റ്റോൾ അപ്ലോഡ് ആയിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഓൾറെഡി അപ്ലോഡാണ് കാണിക്കുന്നത്. ഈ ഓൾറെഡി അപ്ലോഡഡ് എന്ന് കാണിക്കുന്ന ഇഷ്യൂസ് മേ കൂടുതലായിട്ട് വരുന്നത് നിങ്ങൾ റേഞ്ച് ഇല്ലാത്തത് നെറ്റ്വർക്ക് കുറവുള്ള സ്ഥലങ്ങളിൽ അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഈ ഓൾറെഡി അപ്ലോഡഡ് എന്ന് പറയുന്ന പറഞ്ഞു വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ മസ്റ്റോൾ അപ്ലോഡ് എടുക്കുന്ന അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾ കറക്റ്റ് സ്ഥലത്ത് നിന്ന് ജിയോ ടാഗ് ചെയ്ത സ്ഥലത്ത് നിന്നൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല നെറ്റ്വർക്ക് ഉള്ള സ്ഥലത്ത് നിന്ന് പോയിട്ട് അപ്ലോഡ് ചെയ്ത് അത് അപ്ലോഡ് ചെയ്ത് നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉച്ചയ്ക്ക് ശേഷം ആഫ്റ്റർനൂൺ ഫോട്ടോ എടുക്കാൻ വരികയുള്ളൂ. അപ്പം നിങ്ങൾ എന്താ പറയുക, നാല് മണിക്കൂറിന് ശേഷമാണ് ചെയ്യേണ്ടത്. അപ്പോൾ നല്ല റേഞ്ചുള്ള സ്ഥലത്ത് പോയിട്ട് മസ്റ്റോൾ എടുക്കുക.
വേറെ എല്ലാം എന്താ പറയുക, നിങ്ങൾക്ക് ഉച്ചക്കത്തെ ഫോട്ടോ രാവിലത്തെ ഫോട്ടോ മാത്രം ജിയോ ടാഗ് ചെയ്ത് അതേ പരിധിയിൽ നിന്നാൽ മതി. അല്ല അപ്ലോഡും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കേണ്ടത് നാല് മണിക്കൂറിന് ശേഷമാണ് ഫോട്ടോ എടുക്കാൻ വരിക എന്നുള്ളത് കൊണ്ട് മാത്രം കുറച്ച് ഉച്ചൻ്റെ മുന്നായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് എൻ എം എസിലെ വേറെ എറർ ഒക്കേഡ് എന്ന് പറയുന്ന ഒരു ഇഷ്യൂ വരുന്നുണ്ട്. അത് നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക എഡിറ്റ് പോയി സേവ് ചെയ്താൽ മാത്രം മതി. മസ്റ്റോൾ എഡിറ്റ് ഇതിൻ്റെ തൊട്ട് മുന്നൊക്കെ വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്, എങ്ങനെ എഡിറ്റ് ചെയ്യാം, എങ്ങനെ സേവ് ചെയ്യാം എന്നുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതപ്പോൾ അതേമാതിരി ചെയ്താൽ മാത്രം മതി.